നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് ചെറുപ്പക്കാർ കേരളത്തിലൊരു വലിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി. അവർ അപാര സ്റ്റാർട്ടപ്പ് തന്നെയായിരുന്നു. അത് മറ്റെങ്ങുമല്ല, അങ്ങ് നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി. ഇനി മുതൽ എല്ലാ വർഷവും 17/1/2025 ആ സെയിം ഡേറ്റിൽ 26, 27 ഇങ്ങനെ പോകും. അതിങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പൊതു അവധിയായിരിക്കും. ഈ പൊതു അവധി കിടന്ന് ബിവറേജസ് മാത്രം തുറന്നിരിക്കും. കാരണം കച്ചവടം കൂടുതൽ കിട്ടുന്ന സമയമാണ്. അതുപോരാഞ്ഞ് ഈ നെയ്യാറ്റിൻകര ഗോപന്റെ മക്കൾ തുടങ്ങിയ സ്റ്റാർട്ടപ്പ് വൻ വിജയമായതിന്റെ ആഘോഷവും ഉത്സവങ്ങളും വേറെ. പൂജാദ്രവ്യങ്ങൾ വിൽക്കാനുള്ള കടകളുടെ നീണ്ട നിര തന്നെ ആറാൽമൂട്ടിലുണ്ടാകും. അതുപോരാഞ്ഞ് ആ ഏരിയയിലുള്ള വസ്തുവകകൾക്കൊക്കെ വളരെയധികം വില കൂടും. നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അങ്ങോട്ടേക്ക് KSRTC ഷട്ടിലടിക്കാൻ തീരുമാനമെടുക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ വിശേഷങ്ങളുടെ കൂമ്പാരമാണ് നെയ്യാറ്റിൻകര. ഷുഗറിന്റെ പ്രഷറിന്റെയും മരുന്നും കഴിച്ച് ഇൻസുലിനും കുത്തിവെച്ച് അല്പം കഞ്ഞിയും കുടിച്ച് വീട്ടിലിരുന്ന് വടിയായി പോയ തന്തേനെ കൊണ്ട് ഒരു കസേരയിൽ പിടിച്ച് ഇരുത്തി കെട്ടിയ നേരെ കൊണ്ടുപോയി സമാധി ഇരുത്തി. അത് സമാധിയാണ്. അവിടെ നിന്ന് ശ്വാസം ഇങ്ങനെ മേലേക്ക് വന്നു മൂക്കിക്കൂടെ പോയി അതങ്ങ് പരലോകത്തെത്തി. ഞങ്ങൾ നേരിട്ട് സംസാരിച്ചു. ഏതാ ദേവലോകമായിട്ട് വരെ പിന്നെ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇവരെയൊക്കെ നമുക്ക് ആവശ്യം വരും നാളെ. ദേവലോകത്ത് അങ്ങനെ ഒരു സീറ്റ് കിട്ടുമെങ്കിൽ ഇവരൊക്കെ ഒന്ന് റെക്കമെൻഡ് ചെയ്താൽ ചിലപ്പോൾ കിട്ടാൻ വഴിയുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ ദേവലോകത്ത് പോകാനുള്ളവരും അതുപോലെ കുട്ടികളുണ്ടാകാത്ത ആളുകൾ, ഷുഗറും പ്രശ്നമുള്ള ആളുകൾ, ഇവർക്കെല്ലാവർക്കും ശമനം കിട്ടാൻ നെയ്യാറ്റിൻകര ഗോപന്റെ സമാധി സന്ദർശിച്ചാൽ മതിയാകും എന്നുള്ള വാർത്തകളാകും വരുന്നത്. അങ്ങനെ ഗണേഷ് കുമാർ KSRTCയുടെ ബസ് ഇടുമ്പോ ഡൽഹിയിൽ നിന്ന് നമ്മുടെ ചില ഏമാന്മാർ ആലോചിക്കുന്നുണ്ട്, ഒരു ഹെലിപ്പാഡ് കൂടി വെച്ചാൽ അവിടെ ഹെലികോപ്റ്റർ ഇറക്കാം. ആത്മീയ വ്യാപാരം തഴച്ചു വളരുന്ന നമ്മുടെ നാട്ടിലേക്ക് ശ്രീ ശ്രീ രവിശങ്കറും കടപ്പുറം സുധാമണി എന്ന അമൃതാനന്ദമയിയും ഒരുപാട് ഒരുപാട് ക്രിസ്ത്യാനികളുടെ പുണ്യാളന്മാരുള്ള നമ്മുടെ നാട്ടിൽ നബിയുടെ മുടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ച് ആരാധിക്കുന്ന ചില മുസ്ലിം പണ്ഡിതർ ഇവരെയൊക്കെ കടത്തിവെട്ടിയാണ് ഒരു ദിവസം കൊണ്ട് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി ലോകം മുഴുവൻ നെയ്യാറ്റിൻകര ഗോപന്റെ ആ സൽക്കർമ്മങ്ങൾ എല്ലാവരും അറിഞ്ഞത്. കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളുമൊക്കെ ആയി കഴിഞ്ഞ് ഷുഗറും പ്രഷറും പിടിച്ച് വീട്ടിൽ ഇരുന്ന സമയത്താണ് സ്വാമിയാവാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയത്.
അങ്ങനെ ആറാലും മൂട് ഗോപൻ പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയായി. ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് ഇപ്പൊ ലോകമെമ്പാടും ആരാധകരായി, വീട്ടിൽ മുഴുവൻ പത്രക്കാരായി, പല സംഘടനകളും അത് ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടെ അഴുകിയ ശരീരം എടുത്ത് പുതപ്പിച്ച് വെച്ചൊരു വണ്ടിക്കകത്ത് ഇങ്ങനെ പരസ്യമായി ജാഥ നടത്തി കൂടെ സംഘടനകളുമൊക്കെ അതിനെ അനുഗമിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ വിവേകാനന്ദൻ പണ്ട് പറഞ്ഞതൊക്കെ അതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആരൊക്കെയോ പറഞ്ഞിരുന്നു, ഭ്രാന്താലയമാണെന്ന്. അതൊക്കെ പുതുമ പോയി. ഇത് ഭ്രാന്തൊന്നുമല്ല, ഇത് പച്ചമലയാളത്തിൽ പറഞ്ഞ വെറും ഭ്രാന്താണ്.
നാമം ജപിച്ചോ. ഓം ശ്രീ നമ ശിവായ, ഓം നമോ നമ ശിവായ. ഓം ശ്രീ നമ ശിവായ, ഓം നമോ നമ ശിവായ.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നോക്കിക്കോണം. ഇതിന് നാല് അനുഭവ സാക്ഷി കൂടി വരും നാളെ. നെയ്യാറ്റിൻകര ഗോപൻ സമാധി കടന്ന സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു. ഇത് പ്രാർത്ഥിച്ചപ്പോ ഞങ്ങൾക്ക് ഷുഗർ മാറി, പ്രഷർ മാറി. അതുകൊണ്ട് അവിടെ ഒരു പ്രാർത്ഥന യാഗം യജ്ഞം നടത്തണം എന്നൊക്കെ പറഞ്ഞുള്ള ഇനി കമന്റുകളും അതേപോലെ തന്നെ അതിന്റെ ആശയങ്ങളും ഒക്കെ മുമ്പോട്ട് വരും. കാരണം കൃപാസനം എന്നൊരു പ്രസ്ഥാനം ആലപ്പുഴയിൽ പിന്നെ ഇതുപോലെ തഴച്ചു വളരുന്നുണ്ടല്ലോ. ഇതിന്റെ എല്ലാം അടിസ്ഥാന ശില ഇതാണ്, തട്ടിപ്പിന്റെ അങ്ങേയറ്റം. അങ്ങനെ എന്തിനാണ് നെയ്യാറ്റിൻകര ഗോപൻ മാത്രം മാറിയിരിക്കുന്നത്? ഇന്നലെ വരെ വീടിന്റെ ഒരു മൂലയിൽ ചടഞ്ഞുകൂടിയിരുന്ന ഗോപൻ, കണ്ണും കാണാൻ വയ്യ, എഴുന്നേറ്റ് നടക്കാനും വയ്യ, അങ്ങനെ ഇരുന്ന ഗോപന് അവസാനം മരിക്കാൻ നേരം തോന്നി ഇൻസുലിനൊക്കെ വെച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോയി സമാധിയായി കളയാം എന്ന് കരുതി. പിള്ളേരുടെ ഭാഗ്യത്തിന് അവിടെ പോയി വടിയായി എന്നാണ് തോന്നുന്നത്. കൊന്നതാണെന്ന് ഇതേവരെയും പ്രാഥമിക തെളിവുകളൊന്നുമില്ല. ഇനി ആന്തരാവയവങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തു വരും. അതൊന്നുമല്ല രസം. ഈ മരിച്ച് പോസ്റ്റ്മോർട്ടത്തിനെല്ലാം കൊണ്ടുപോയി കഴിച്ച് തിരിച്ചു വന്നപ്പോഴാണ് മൃത്യുഞ്ജയ മന്ത്രം നടത്തുന്നത്. എന്തിനാണ് ഈ മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുന്നത്? അത് എവിടെ ചൊല്ലണമെന്ന് ഈ സ്റ്റാർട്ടപ്പുകാരൻ അറിയില്ല. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിയും പുഷ്ടിവർദ്ധനം ഉർവാരു കമിവ ബന്ധനാത് മൃത്യുമോക്ഷ യമാമ്യതാ.
ഇത് എവിടെ ചൊല്ലണതാണെന്ന് ഈ വിവരമുള്ളവരൊക്കെ പറയുന്നുണ്ട്. ചത്ത് മണ്ണടിഞ്ഞ് അവിടെ കുത്തിയിരിക്കുന്ന കുറെ ബസ്സോടെ കയറ്റിയിരിക്കുന്ന ഈ നെയ്യാറ്റിൻകര ഗോപനെ നോക്കിയിട്ടാണ് ഈ മൃത്യുഞ്ജയ മന്ത്രം ഈ മകൻ ചൊല്ലുന്നത്.
മൃത്യോ മൃത്യൂമാമൃതാത്. ഓം ത്രയംബകം ഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോ മൃത്യൂമാമൃതാത്.
നീ നിന്നാ 5 പേരുടെ വീണ്ടും
ഓം ത്രയംബകം ഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോ മൃത്യൂമാമൃതാത്. ഓം ത്രയംബകം ഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത്
നീ അടുത്ത് വീണ്ടും ഭസ്മത്തിന് പോയിരിക്കും. വീണ്ടും ഭസ്മത്തിന് പോയിരിക്കും.
ഭസ്മത്തിനെ ചുടുകയല്ലേ?
ഓം ത്രയംബകം ഗജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം
ചുടുകെല്ലാം വേണം. ചുടുകെല്ലാം കൊണ്ട് അടുക്കിയാലേ
കുറച്ച് വലുതായി.
ഏരി കിടക്കയില്ലേ?
ഉർവാരുകമിവ ബന്ധനാത് മൃത്യോ മൃത്യൂമാമൃതാത്.
അതുകൊണ്ട് ഈ നെയ്യാറ്റിൻകരയിലേക്ക് ഇനി ആളുകളുടെ കുത്തൊഴുക്കാണ്. അങ്ങനെ വത്തിക്കാനിൽ പോപ്പ് ചില ആളുകളെയൊക്കെ വാഴിക്കുന്നു. ഇത് വാഴ്ത്തപ്പെട്ട് കഴിഞ്ഞാൽ പിറ്റേന്ന് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രിസ്ത്യാനികളുള്ള സ്ഥലങ്ങളിലെല്ലാം ഏതെല്ലാം പുറമ്പോക്ക് ഭൂമിയുണ്ടോ, ഏതെല്ലാം പള്ളിയുടെ മുമ്പിൽ അല്പസ്ഥലം വെറുതെ കിടപ്പുണ്ടോ, അവിടെയെല്ലാം കൊണ്ടുപോയി ഈ രൂപക്കൂടുണ്ടാക്കി വെക്കും. അതുപോലെ തന്നെ ഒരു വഞ്ചിയും വെക്കും. ഇപ്പോഴാണെങ്കിൽ QR code കൂടെ വെക്കാറുണ്ട്. കാരണം കാശില്ലെങ്കിൽ സ്കാൻ ചെയ്ത് കാശ് അയക്കാം, ഡയറക്റ്റായിട്ട് അങ്ങ് വാഴ്ത്തപ്പെട്ടവന് കിട്ടിക്കോളും. അതുപോലെയുണ്ട് മുസ്ലിം പുരോഹിതന്മാർക്കും പല സ്ഥലങ്ങളിലുമുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ കടപ്പുറം സുധാമണിയൊക്കെ ഈ കടപ്പുറത്ത് കയറി വന്ന് ആദ്യമൊക്കെ ആൾക്കാരെ നക്കുകൊണ്ട് നക്കിയൊക്കെ ചെയ്യുമായിരുന്നു. നക്കി സുഖപ്പെടുത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. അതാ പറഞ്ഞു, ഈ അവര് നമുക്കിത് ഡെവലപ്പ് ചെയ്യാനായിട്ടേ കുറെ ആളുകൾ ഇങ്ങനെ സാക്ഷ്യം പറയണം. അങ്ങനെയാണല്ലോ തങ്കു ബ്രദർ, അതേപോലെ തന്നെ ഈ പിന്നെ കൃപാസനം, മുരിങ്ങൂര്, എന്തെല്ലാം തട്ടിപ്പുകളാണ് ഓരോ ദിവസവും. പാസ്റ്റർ സജിത്ത്, അതേപോലെ കൊട്ടാരക്കരക്കാരൻ ഒരുത്തരുണ്ട്. ഇങ്ങനെ തട്ടിപ്പുകളുടെ എണ്ണം ഈ ലോകത്ത് പെരുകി വരുന്തോറും മലയാളികൾ മുഴുവൻ മരക്കഴുതകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കും എന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്താണെങ്കിലും ഇനി വണ്ടികൾ അങ്ങോട്ടേക്ക് ഒഴുകട്ടെ. ആറാലുമൂട് ഗോപൻ, ആറാലുമൂട് ഗോപൻ എന്നുള്ള പേരൊക്കെ മാറ്റി ഈ ഗോപൻ സന്യാസിയായി അങ്ങനെ നെയ്യാറ്റിൻകര ഗോപന്റെ സമാധിയിലേക്ക് ജനലക്ഷങ്ങളുടെ ഒഴുക്കാകും. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ കടകമ്പോളങ്ങൾ ഒരുപാട് വരും, KSRTC വരും, ഹെലിപ്പാഡ് വരും. ഇനി ആ പിള്ളേർക്ക് നേർബുദ്ധി പറഞ്ഞു കൊടുക്കാനും അസോസിയേഷനൊക്കെ രൂപീകരിക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. ഇപ്പൊ തന്നെ ഒരു നേതാവ് അവിടെ നിന്ന് പറയുന്നത് കേട്ടു, ഇവിടെ ആർക്കും ഒരു വിലക്കുമില്ല, ഏത് സമുദായക്കാർക്കും വരാം, ഈ സമാധിയിൽ വന്ന് തൊഴാം, തൊഴുതിട്ട് അന്തസ്സായിട്ട് നിങ്ങൾക്ക് പോകാം എന്നൊക്കെ ഒരു മാന്യത എന്ന് പറയുന്നത് കേട്ടു. കഷ്ടം തന്നെ.
ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഒരു നിയന്ത്രണവുമില്ല. എല്ലാവർക്കും സർവ്വ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും വരാം. എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആരെയും നമ്മൾ ബാൻ ചെയ്തിട്ടില്ല, ആർക്കും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. എല്ലാവർക്കും ഒരു സമാധിയിൽ വന്ന് തൊഴുക എന്ന് പറയുന്നത് ഇതിനേക്കാളും പുണ്യമായിട്ടുള്ള ഒരു ചടങ്ങില്ല, ഒരു നിമിഷമില്ല. അതുകൊണ്ട് ഒരു മനുഷ്യനെയും ഒരു ജാതി മത ഭേദ വ്യത്യാസം ഉള്ള അങ്ങനെ ഒന്നും നോക്കുന്നില്ല. ആരെയും ഇവിടെ ബാൻ ചെയ്തിട്ടില്ല. ആർക്കും വരാം, ഈ മഹാകർമ്മത്തിൽ പങ്കെടുക്കാം, അങ്ങനെ വന്ന് നമസ്കരിക്കാം, ഒരു കുഴപ്പമില്ല.
എന്തായാലും ഇതിൻ്റെ ആന്തരിക അവയവങ്ങളുടെ ആ റിസൾട്ടും കൂടെ ഒന്ന് പെട്ടെന്ന് വന്നാൽ ഈ സമാധി ഇരുത്തിയ പിള്ളേർക്ക്, സ്റ്റാർട്ടപ്പ് തുടങ്ങിയവർക്ക് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഒരു ഫുൾ വേർഷനിലുള്ള അതിൻ്റെ ആ വിശദീകരണങ്ങളൊക്കെ ലോകത്തോട് കൊടുത്തിട്ട് അവർക്ക് ആ സമാധി ഒരു വൻ വിജയമാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ 2 ദിവസം കൊണ്ട് കോടിക്കണക്കിന് ഡോളറും യൂറോയും ഒക്കെ വിലയുള്ള ഒരു സമാധിയായി നെയ്യാറ്റിൻകര ഗോപൻ വളരുന്നു. മക്കളുടെ ബുദ്ധിയെ അപാര ബുദ്ധി തന്നെ. മക്കളുണ്ടായാൽ ഇങ്ങനെ വേണം. അപ്പനെ തന്നെ സമാധി ഇരുത്തിയിട്ട് സ്റ്റാർട്ടപ്പ് വരെ തുടങ്ങണമെന്നേ, വെറുതെ വെച്ചോണ്ടിരിക്കരുത്. എന്താണെങ്കിലും നെയ്യാറ്റിൻകര നടക്കാൻ പോകുന്ന ആ ആറാട്ട് കാഴ്ചകൾ നമുക്ക് വീക്ഷിച്ചുകൊണ്ടേയിരിക്കാം.